ചവറ ഉപജില്ലാ സ്കൂൾ കലോത്സവം അവസാന ഘട്ടത്തിൽ. പ്രധാന വേദിയിൽ ജനപ്രിയ മത്സരങ്ങളാണ് നടന്നത്. ഒപ്പന, മാർഗംകളി എന്നിവയും പ്രധാന വേദിയിൽ നടന്നു.
മണവിയാൽ ഫാത്തിമത്തെ നീതാ മുന്തുന്നേ, തരുണികൾ കരമുട്ടി തിരുനൂറിൻ പൂകൾ വെല്ലുന്നേ.
ചൊങ്കിയും നികരും കൊള്ളരി മത്തേൻ പുലരിയാൽ ചൊങ്കേറു.
ചവറ ഉപജില്ലാ സ്കൂൾ കലോത്സവം അവസാന ഘട്ടത്തിലേക്ക് കടന്നു. പ്രധാന വേദിയിൽ ഒപ്പന, മാർഗംകളി, ചവിട്ടുനാടകം എന്നിവ അരങ്ങേറി.
വേണ്ടി വന്നവരോ നാമെല്ലാം ചെയ്തിയഴിവു കാലം വന്നെടുത്തു അലയുന്ന നിൻ മക്കളെ.
നിറഞ്ഞ സദസ്സിലായിരുന്നു മിക്ക പരിപാടികളും അരങ്ങേറിയത്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലെ സംഘഗാനം, വഞ്ചിപ്പാട്ട്, നാടൻപാട്ട് എന്നിവയും പ്രധാന വേദിയിൽ നടന്നു.
ആടിത്തിമിർക്കുവാൻ മോഹം. പൂമ്പാറ്റ കുഞ്ഞുങ്ങൾ ഞങ്ങൾ, പാറും പൂമ്പാറ്റ കുഞ്ഞുങ്ങൾ ഞങ്ങൾ. മാനം നീളെ പറന്നും പറന്നുയർന്നും ദൂരെ ആകാശമേലാപ്പിൽ സ്വപ്നങ്ങൾ നെയ്യുന്ന പൂമ്പാറ്റ കുഞ്ഞുങ്ങൾ ഞങ്ങൾ.
പൂരക്കളി, മംഗലംകളി, മലപുലയാട്ടം, പലിയ നൃത്തം, ഇരുള നൃത്തം, പണിയ നൃത്തം എന്നിവ രണ്ടാമത്തെ വേദിയായ മിന്നാന്തോട്ടിൽ ക്ഷേത്ര ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. എട്ട് വേദികളിലായാണ് മത്സരങ്ങൾ നടന്നത്.
കാന്തിയതായി വിശ്രമജ്യോതിയതായി കൈകസി കാന്തിയതും.
ഓവറോളിനു വേണ്ടി ശക്തമായ മത്സരമാണ് സ്കൂൾ തലങ്ങളിൽ നടന്നത്. കഴിഞ്ഞ നാല് ദിവസമായി ചവറ ജി എച്ച് എസ് എസ് പ്രധാന വേദിയായാണ് കലോത്സവം നടക്കുന്നത്.
വിശന്നു വലഞ്ഞവർ തിരുനട മുന്നിലെ കാണിക്കയിൽ തിളങ്ങും നാണയങ്ങൾ കണ്ട് ഒരു ദേവ ശങ്കിച്ചു നിന്നുപോയി. മൂന്നണ കണ്ണനോട് ചൊല്ലിയെടുത്തവർ.
News bureau, Chavara.